നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് kavyamadhavan. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് കാവ്യ. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. മലയാള തനിമയുള്ള സൗന്ദര്യമെന്നാണ് ഇപ്പോഴും കാവ്യയെ വിശേഷിപ്പിക്കുന്നത് തന്നെ. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പം തന്നെയായിരുന്നു കാവ്യ. ഇപ്പോഴും കാവ്യയെക്കുറിച്ചും പറയാൻ നൂറ് നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ബാലതാരമായി അഭിനയത്തിലെത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻട്രി തന്നെ നടക്കുന്നത്. നിലവിലെ കാവ്യമാധവന്റെ സ്റ്റണ്ണിംഗ് ചേഞ്ച് എല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. 40 വയസ്സിലേക്ക് കടന്ന kavyamadhavan 6 വയസ്സുകാരുടെ അമ്മ കൂടിയാണ്. പ്രസവശേഷം ശരീരത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു കാവ്യയ്ക്ക്. ശരിക്കും ഇത് kavyamadhavan തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളും പതിവ് പോലെയുള്ള ബോഡി ഷേമിങ്ങും നടന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞു. 6 വർഷമായപ്പോഴേക്കും പഴയ സൗന്ദര്യം വീണ്ടെടുത്തു kavyamadhavan. അതേസമയം തന്നെ കാവ്യമാധവനെ കുറിച്ചുള്ള പഴയ കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. പലപ്പോഴും പല വേദികളിലും സിനിമയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സിനിമാ താരങ്ങളെ കുറിച്ചുമെല്ലാം kavyamadhavan സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ നേരത്തെ kavyamadhavan സംസാരിച്ച ഒരാളെ കുറിച്ചാണ് ഇവിടെ ചർച്ചാ വിഷയമാക്കുന്നത്. അത് മറ്റാരുമല്ല, സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്നും ഒരു താരം തന്നെയാണത്. മലയാള സിനിമയിലേക്ക് അടുത്തിടെ കടന്നു വന്ന താരപുത്രന്മാരിൽ പ്രധാനിയാണ് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ഇളയ മകനായ മാധവ് സുരേഷ്. രണ്ട് ചിത്രത്തിലെ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളെങ്കിൽ പോലും ചില അഭിമുഖങ്ങളിൽ വൈറലായതോടെ ആരാധകർക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്ന യുവനടനായി മാധവ് സുരേഷ് മാറി. സിനിമ പ്രൊമോഷനിടയ്ക്ക് മാധ്യമങ്ങളോട് സംസാരിച്ച താരപുത്രൻ തന്റെ അച്ഛൻ കഴിഞ്ഞാൽ തനിക്ക് ഏറെ ഇഷ്ടമുള്ള നടൻ dileep ആണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മാധവ് സുരേഷിന് ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ പ്രധാനി കാവ്യമാധവനാണ്. കുട്ടിക്കാലത്ത് കാവ്യയെ വലിയ ഇഷ്ടമായിരുന്നു കൊച്ചു മാധവിന്. നടിയെ പോയി കണ്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞതിൽ പിന്നെ കാവ്യ ചേച്ചിക്ക് തന്നോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് യുവനടൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഒപ്പം dileep ഇനോടും കാവ്യമാധവനോടും നടന്റെ മകൾ മീനാക്ഷിയോടുമുള്ള അടുപ്പത്തെക്കുറിച്ചും നടൻ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മീനാക്ഷിയുമായി ചേർത്ത് ഗോസിപ്പുകൾ വരാറുള്ളത് കൊണ്ട് താരപുത്രിയെ തന്റെ ഓൺലൈൻ ഭാര്യ എന്നാണ് വിളിക്കാറുള്ളതെന്നും അന്ന് മാധവ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് തന്നെ കാണാനെത്തിയ കൊച്ചു മാധവ് സുരേഷിനെ കുറിച്ച് kavyamadhavan ഓർത്തെടുക്കുന്ന ഒരു പഴയ വീഡിയോ ക്ലിപ്പ് തന്നെയാണ്. സുരേഷ് ഗോപി അവതരിപ്പിച്ച നിങ്ങൾക്കുമാകാം കോടീശ്വരൻ പരിപാടിയിൽ എത്തിയപ്പോഴാണ് നടി അന്നത്തെ രസകരമായ ആ സംഭവങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞത്. ഈ സംഭവം നടക്കുമ്പോൾ മാധവന് കഷ്ടിച്ച് 4-5 വയസ്സ് മാത്രം പ്രായമുള്ളൂവെന്നും എന്നാൽ അന്ന് തന്നെ അവൻ വലിയ ആളുകളെ പോലെയാണ് പെരുമാറാറുള്ളതെന്നുമാണ് കാവ്യ വെളിപ്പെടുത്തിയത്. അന്ന് ഡോറിൽ ആരോ മുട്ടുന്നുണ്ട്. ഞാൻ തുറന്നു നോക്കിയപ്പോഴേക്കും കുഞ്ഞു മാധവാണ്. ഇതാരാ ലോക്ക് ചെയ്തേ എന്ന് അവൻ ചോദിച്ചു. ഞാനാ ലോക്ക് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ലോക്കൊന്നും ചെയ്യേണ്ട കേട്ടോ, എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വരണം, ഒന്ന് കാണണം എന്ന് അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ അത്ര പോലും സ്പഷ്ടമായിട്ടല്ല അന്ന് അവന്റെ വർത്തമാനം. ആകെ 4-5 വയസ്സേ അന്ന് അവനുള്ളൂ.
ഒരു ചിരിയോടെ kavyamadhavan ഓർത്തെടുത്തു. അത് കഴിഞ്ഞ് നേരെ മുറിക്കകത്തേക്ക് വന്ന മാധവ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വന്തം ഭംഗി നോക്കുകയായിരുന്നു. എന്നാൽ തന്റെ പുതിയ ഡ്രസ്സ് കാവ്യ ചേച്ചിയെ കാണിക്കണമെന്നും പറഞ്ഞാണ് താരപുത്രൻ ഓടിയെത്തിയതെന്ന് നടി ഓർത്തെടുത്തു. പക്ഷേ അന്നത്തെ ഇഷ്ടനായികയെ ഇംപ്രസ് ചെയ്യാനുള്ള തിരക്കിൽ കൊച്ചുമാധവ് പാന്റിന്റെ സിബ് ഇടാൻ മറന്നിരുന്നു. തന്നെ ഇടം കണ്ണിട്ട് നോക്കിയ കൊച്ചു മാധവിനോട് താൻ അത് പറഞ്ഞു കൊടുത്തപ്പോൾ പയ്യനാകെ നാണിച്ചു പോയെന്നും ഒരു വലിയ ചിരിയോടെ കാവ്യ വെളിപ്പെടുത്തി. എന്തായാലും പിന്നെ ആ ഭാഗത്തേക്ക് മാധവ് പോയിട്ടില്ലെന്നും കാവ്യ പറയുന്നുണ്ട്. അതേസമയം തന്നെ കാവ്യയുടെ ഈ ഒരു ന്യൂസ് വൈറലാകുമ്പോൾ തന്നെ മറ്റു ചില കാര്യങ്ങളും കാവ്യയെക്കുറിച്ച് ചർച്ചയാകുന്നുണ്ട്. മലയാള സിനിമയിൽ എല്ലാ കാലഘട്ടത്തിലും നായികാ പ്രാധാന്യമുള്ള ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റു ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് മുൻനിര നായികമാർ ഈഗോ പ്രശ്നങ്ങളില്ലാതെ ഒന്നിച്ച് അഭിനയിക്കാൻ തയ്യാറാവാറുള്ള ഒരിടം കൂടിയാണ് മലയാള സിനിമാ ലോകം. അങ്ങനെ എത്തി ഏറെ പ്രശംസ നേടിയ ചിത്രമാണ് kamal സംവിധാനം ചെയ്ത 2004 പുറത്തിറങ്ങിയ പെരുമഴക്കാലം എന്ന സിനിമ. ദേശീയ അവാർഡ് ജേതാവായ മീര ജാസ്മിനും കാവ്യമാധവനുമാണ് ഏറെ അംഗീകാരങ്ങൾ നേടിയ പെരുമഴക്കാലത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നത്. കുറച്ചു കാലം മുൻപ് ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ kamal പെരുമഴക്കാലം എന്ന സിനിമയോടൊത്തുള്ള തന്റെ യാത്രകളെ കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ആ കഥ രൂപപ്പെട്ടു വന്നതിനെ കുറിച്ചും പ്രധാന പുരുഷ കഥാപാത്രമായി പൃഥ്വിരാജ് സുകുമാരനെ കാസ്റ്റ് ചെയ്യാൻ ആലോചിച്ച കാര്യവും എന്നാൽ ചിത്രത്തിലെ ആ റോൾ താൻ ചെയ്യാമെന്ന് പറഞ്ഞ് dileep തന്നെ സമീപിച്ചതിനെ കുറിച്ചുമൊക്കെ ആ പരിപാടിയിൽ സംവിധായകൻ വിശദമായി പറഞ്ഞു. ഒപ്പം meerajasmin ചിത്രത്തിൽ റസിയായിട്ട് വേഷമിടുമെന്നറിഞ്ഞപ്പോൾ ഗംഗയായി എത്തിയ kavyamadhavan അനുഭവിച്ച അരക്ഷിതാവസ്ഥയെക്കുറിച്ചും kamal വെളിപ്പെടുത്തി. ആ ഇടയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ മീര പ്രൊജക്ടിൽ റസിയായി എത്തിയാൽ അവർക്കല്ലേ കൂടുതൽ പ്രാധാന്യം ലഭിക്കുക, അവരുടെ കഥാപാത്രത്തിനാണോ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ളത് എന്നൊക്കെ അന്ന് കാവ്യ ഭയന്നിരുന്നുവെന്നാണ് അദ്ദേഹം ഓർത്തെടുത്തത്. പെരുമഴക്കാലത്തിന്റെ സ്ക്രീൻ പ്ലേ റെഡിയായി. ഈ റോളുകൾ മീര ജാസ്മിനെ നമുക്കറിയാം, അന്ന് അവർ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള നിൽക്കുകയാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്താണ് പാഠമൊന്ന് ഒരു വിലാപം എന്ന പടത്തിന് മീര ജാസ്മിന് നാഷണൽ അവാർഡ് കിട്ടുന്നത്. മീര അപ്പോൾ സ്വയം പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കാവ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെ ആശയക്കുഴപ്പമായിരുന്നു. ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസിയാണോ നല്ലത് ഗംഗയാണോ നല്ലത് എന്നാണ് kamal ഒരു ചിരിയോടെ കാര്യം വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇടയ്ക്ക് kavyamadhavan എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അങ്കിൾ ഞാൻ ഗംഗയായിട്ട് തന്നെയാണോ വേണ്ടത്, മറ്റേ റോൾ എനിക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എന്റെ മനസ്സിൽ നീയാണ് ഗംഗ, എന്നാലേ അത് ശരിയാവുകയുള്ളൂ എന്ന്. നമുക്ക് അങ്ങനെ തോന്നുമല്ലോ. പിന്നെ സ്ക്രീൻ സ്പേസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സീൻസ് ഉള്ളത് റസിയക്കാണ്, അതായത് meerajasmin അവതരിപ്പിച്ച കഥാപാത്രത്തിന്. അതിന്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം മീരയ്ക്ക് ആയിരിക്കുമല്ലോ പ്രാധാന്യം എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടാകാം. സംവിധായകൻ ഓർത്തെടുത്തു. കാവ്യ ആദ്യമായി അഭിനയിക്കാൻ വന്ന ദിവസം ഞാൻ സ്ക്രീൻ പ്ലേ വെച്ചിട്ട് ഞാൻ മുഴുവനായി കഥ പറഞ്ഞു. അപ്പോൾ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സത്യത്തിൽ ഈ ക്ഷമിക്കുന്ന പെൺകുട്ടിയാണ് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറുക. റസിയ വന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവസാനം ഈ മാപ്പ് കൊടുക്കുന്ന പെൺകുട്ടി എന്ന് പറയുന്നത് വേറെയാണ്. ആ സിനിമയിൽ വളരെ കുറച്ച് ഡയലോഗ് മാത്രമേ കാവ്യയ്ക്കുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഹൃദയസ്പർശിയായ ആ സിനിമയിൽ കാവ്യ സിനിമയിൽ അഭിനയിച്ചു.
ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കാവ്യയ്ക്കാണ് കിട്ടിയതെന്നും kamal പറഞ്ഞു നിർത്തുന്നുണ്ട്. അതേസമയം തന്നെ കാവ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുൻപ് 2009 നിഷാൽ ചന്ദ്രയുമായി നടന്ന തന്റെ ആദ്യ വിവാഹത്തിന് ശേഷം ഒരിക്കൽ നടി അഭിനയ രംഗത്ത് നിന്നും വിട പറഞ്ഞിരുന്നു. പക്ഷെ ആ ദാമ്പത്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം പൂർവാധികം ശക്തമായി സിനിമയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു കാവ്യ. എന്നാൽ ഇന്ന് നടൻ dileep ഇന്റെ ഭാര്യയും മഹാലക്ഷ്മിയുടെ അമ്മയുമായി സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ് നടി. 2016 വിവാഹിതയായതോടെ സിനിമാ രംഗത്തേക്ക് വിട പറഞ്ഞ കാവ്യ ഇന്ന് അപൂർവമായി മാത്രമാണ് ക്യാമറകൾക്ക് മുന്നിൽ എത്താറുള്ളത്. മുൻപൊരിക്കൽ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ കാവ്യ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. അന്ന് നിഷാൽ ചന്ദ്രയുമായി നടന്ന തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിന്റെ പരാജയത്തെക്കുറിച്ചും നടി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. വിവാദങ്ങൾക്ക് മറുപടിയായി എത്തിയ കാവ്യ നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട് നടന്ന തന്നെ പോലൊരു കുട്ടിക്ക് കഴിഞ്ഞ സംഭവങ്ങൾ വലിയ ഷോക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. സാധാരണ ഒരു വീട്ടമ്മയായി ജീവിക്കണമെന്നാണ് എനിക്ക്. ജോലിക്ക് പോകാനൊന്നും താല്പര്യമുള്ള ആളൊന്നുമല്ല. എനിക്ക് എന്നെ പറ്റി നല്ല ധാരണയുണ്ട്. എനിക്ക് പറ്റിയതല്ല അതൊന്നും. എനിക്ക് വളരെ കംഫർട്ടബിൾ ആവുന്നതും ബോറടിക്കാത്തതുമായ കാര്യം വീട്ടുഭരണം ആണ് കാവ്യ വെളിപ്പെടുത്തി. ഞാൻ ഒരിക്കൽ അങ്ങനെ പോയിട്ടുള്ള ആള് തന്നെയായിരുന്നു. പിന്നെ ഓരോ യോഗമുണ്ടല്ലോ, ഇനി സിനിമ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പോയ ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ ദൈവത്തിനെല്ലാം അറിയാം ഞാൻ തിരിച്ചു ഇവിടേക്ക് തന്നെയല്ലേ വന്നത് എന്നാണ് നടി പറഞ്ഞത്. ഒരു കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിച്ചതുപോലെ ആ കാലമൊക്കെ ഓർക്കാൻ കഴിയും. അതായത് നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹവും വിവാഹമോചനത്തെ കുറിച്ചാണ് കാവ്യ പറഞ്ഞത്. എന്നെ പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഷോക്ക് തന്നെയായിരുന്നു അത്. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലേക്ക് തിരികെ വന്നത്. ഇന്റർനെറ്റിലൊക്കെ ഇതിനെക്കുറിച്ച് കുറെ വാർത്തകളൊക്കെ വരും. അപ്പോൾ സ്വാഭാവികമായും വിഷമമാകും. അപ്പോൾ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കും. എത്രയോ ആളുകളോടൊപ്പം അഭിനയിക്കുന്നു, കൂടെ ഫോട്ടോ എടുക്കുന്നു, അതുപോലെ ഉള്ളൂ ഇത് എന്ന് kavyamadhavan തുറന്നു പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ ഏറ്റവും വലിയ പ്രചോദനം ആളുകൾക്ക് തന്നോടുള്ള സ്നേഹമാണെന്ന് തുറന്നു പറഞ്ഞ കാവ്യ പക്ഷേ ഒറ്റപ്പെടുത്തിയവരും കൂട്ടത്തിലുണ്ടെന്ന് വെളിപ്പെടുത്തി. എന്റെ കൂടെ വളരെ ഫ്രണ്ട്ലി ആയി നിന്നിരുന്ന, കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച ആൾക്കാരൊന്നും ആ സമയം എന്റെ ഒപ്പം നിന്നില്ല. പിന്നെ ഈ നിമിഷം വരെ എന്നെ വിളിക്കാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോൾ കാണും അവാർഡ് നൈറ്റുകളിൽ അമ്മ മീറ്റിംഗ് ഒക്കെ വെച്ച്. പക്ഷേ ഞാൻ ആ വൈരാഗ്യം കാണിക്കാറില്ല, എന്തിനാണ് വെറുതെ എന്നാണ് kavyamadhavan തുറന്നടിച്ചത്.